മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ എന്നിവർക്കെതിരെയുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ എന്തിനാണ് മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റിയതെന്ന് ഇനിയെങ്കിലും വ്യക്തമാക്കണം. അത് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തും കയറി പറയാനുള്ള ഇടമാണോ ഇതെന്നാണ് കോടതി മാത്യു കുഴൽനാടനോട് ചോദിച്ചത്. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നതായിരുന്നു കുഴൽനാടന്റെ നേരത്തെയുള്ള ആവശ്യം വിജിലൻസ് കോടതിയോട്. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി തന്നെ നേരിട്ട് കേസെടുത്തോളൂ എന്നാണ് കുഴൽനാടൻ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെയാണ് കോടതി ചോദിച്ചത്, ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കൂ കുഴൽനാട എന്ന്. അഭിഭാഷകനായ മാത്യു കുഴൽനാടന് ഇതെന്ത് പറ്റി ഇങ്ങനെ പെട്ടെന്ന് നിലപാട് മാറ്റാനെന്ന് കോടതി മുറിയിലുണ്ടായിരുന്ന മറ്റ് അഭിഭാഷകരും ചിന്തിച്ചു. തന്റെ മുൻ ആവശ്യം അവിടെ നിൽക്കട്ടെ, അത് പരിഗണിക്കേണ്ട കാര്യമില്ല. വിജിലൻസ് അന്വേഷണത്തിന് തന്റെ ആവശ്യപ്രകാരം കോടതി ഉത്തരവിടണ്ട, പകരം കോടതി നേരിട്ട് കേസെടുത്താൽ മതി എന്നാണ് കുഴൽനാടന്റെ ഇപ്പോഴത്തെ ആവശ്യം. അപ്പോഴാണ് ഏതെങ്കിലും ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ തിരുവനന്തപുരം വിജിലൻസ് കോടതി മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടത്. അതോടെ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു വിജിലൻസിന്റെ പ്രോസിക്യൂട്ടർ. ഹർജിക്കാരന്റെ ഈ നിലപാട് മാറ്റത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതം തന്നെയെന്ന് വീണ്ടും വീണ്ടും വ്യക്തമായിരിക്കുകയാണെന്ന് വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഈ ഹർജി തള്ളണമെന്നും വിജിലൻസ് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു. എന്തായാലും ഈ കേസിൽ ഈ മാസം 12-ന് കോടതി വിധി പറയാൻ മാറ്റിവെച്ചിട്ടുണ്ട്. വിജിലൻസ് പ്രോസിക്യൂട്ടർ പറഞ്ഞ കാര്യം തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് കുഴൽനാടനും വ്യക്തമായി അറിയാം. എന്തുകൊണ്ടാണ് കുഴൽനാടൻ ഇപ്പോൾ ഉരുണ്ടു കളിക്കുന്നത്? തന്റെ ആവശ്യപ്രകാരം വിജിലൻസ് അന്വേഷണത്തിന് വിജിലൻസ് കോടതി ഉത്തരവിട്ടാൽ പിന്നെ ആ തെളിവുകൾ നൽകാൻ പരാതിക്കാരനോട് തന്നെ കോടതി സ്വാഭാവികമായും ഉത്തരവിടും. അതിന്മേലാണ് കോടതി തുടർ നടപടികൾ എടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും കുഴൽനാടന് തെളിവുകൾ ഹാജരാക്കാൻ ഒന്നും കയ്യിലില്ല എന്ന് വ്യക്തമായി അറിയാം. പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ അത് കാര്യമായ ഓളമൊന്നും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാക്കില്ല. എന്നാൽ കേസെടുക്കാനാണ് കോടതി ഉത്തരവെങ്കിൽ കോടതിയുടെ ചിലവിൽ UDFകാർക്കും അവരെ പിന്തുണയ്ക്കുന്ന BJPക്കാർക്കും അതൊരു കനത്ത പ്രചരണ ആയുധമാക്കി LDFനെതിരെ മാറ്റാം. അതായിരുന്നു കുഴൽനാടന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് വിജിലൻസ് വിഭാഗത്തോട് FIR ഇട്ട് കേസ് അന്വേഷിക്കാൻ നിൽക്കണ്ട, കോടതി നേരിട്ട് വിഷയത്തിൽ കേസെടുക്കാൻ കുഴൽനാടൻ ആവശ്യപ്പെട്ടതും. എന്തായാലും കുഴൽനാടന്റെ ഈ നിലപാട് കോൺഗ്രസ് തന്നെ ദോഷകരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇതൊക്കെ കൊണ്ടുകൊണ്ടാണ് കുഴൽനാടൻ കോടതിയിലെത്തിയപ്പോൾ തന്റെ പ്ലേറ്റ് മാറ്റിയതും. സേവനങ്ങളൊന്നും നൽകാതെ CMRL നിന്നും വീണ വിജയൻ പണം കൈപ്പറ്റി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. ഫെബ്രുവരി 29-നാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. കേസെടുക്കാൻ വിജിലൻസ് വകുപ്പ് തയ്യാറാകുന്നില്ലെന്നും കോടതി ഇടപെട്ട് കേസെടുപ്പിക്കണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. പിണറായി വിജയനും വീണയും ഉൾപ്പെടെ 7 പേരെയാണ് മാത്യു കുഴൽനാടൻ കേസിൽ കക്ഷി ചേർത്തിരുന്നത്. എന്തായാലും കുഴൽനാടൻ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് പുലിവാല് തന്നെയാണ്. കോടതിയെ കൊണ്ട് ഇപ്പോൾ കേസെടുപ്പിക്കാനാണ് കുഴൽനാടന്റെ ശ്രമം. എന്നാൽ തെളിവില്ലാതെ കോടതി ഇതിന് മുതിരുകയുമില്ല. അതുതന്നെയാണ് കുഴൽനാടന്റെയും കുഴൽനാടനെ കോടതിയിലേക്ക് പറഞ്ഞുവിട്ട കോൺഗ്രസിന്റെയും BJPയുടെയും ഒരു സങ്കടവും.